മാറഞ്ചേരി പഞ്ചായത്തിലെ വാർഡ് 16 ഉൾക്കൊള്ളുന്ന ബൂത്ത് നമ്പർ 69-ൽ യുഡിഎഫ് പ്രവർത്തകർ ഹൗസ് ക്യാമ്പയിനിന്റെ ഒരുക്കങ്ങൾ വിപുലമായി നടത്തി. 20-ലധികം പ്രവർത്തകർ പ്ലക്കാർഡുകൾ ഏന്തിയാണ് വീടുകൾ കയറി ഇറങ്ങുന്നത്. മാറഞ്ചേരി പഞ്ചായത്തിലെ വാർഡ് 16 ഉൾക്കൊള്ളുന്ന ബൂത്ത് നമ്പർ 69-ൽ യുഡിഎഫ് പ്രവർത്തകർ ഹൗസ് ക്യാമ്പയിനിംഗ് നടത്തുന്നത് വിപുലമായ ഒരുക്കത്തോടെ. 20-ലധികം പ്രവർത്തകർ പ്ലക്കാർഡുമേന്തിക്കൊണ്ടാണ് വീടുകൾ കയറിയിറങ്ങുന്നത്. വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തുന്നതും ലഘുലേഖകൾ നൽകുന്നതും വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ബക്കറിന്റെയും പഞ്ചായത്ത് യുഡിഎഫ് കൺവീനർ അബ്ദുൽ ഖനിയുടെയും ബൂത്ത് യുഡിഎഫ് ചെയർമാൻ ശ്രീ രാമനുണ്ണി മാസ്റ്റർ, കൺവീനർ റിയാസ് എന്നിവരുടെയും നേതൃത്വത്തിലാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വിവിധ സ്ക്വാഡുകളായി രണ്ടും മൂന്നും തവണ വീടുകൾ കയറി ഇറങ്ങിയതിന് ശേഷം നമ്മുടെ പ്രവർത്തകരൊക്കെ, പ്രധാന പ്രവർത്തകർ കൂടി വലിയൊരു സ്ക്വാഡായിട്ട് ഇന്നും നാളെയും ബൂത്തിലെ മുഴുവൻ വീടുകളിലേക്കും ഇറങ്ങുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് നടക്കുന്നത്. വളരെ സജീവമായിട്ടാണ് എല്ലാവരും ഇലക്ഷനെ നോക്കിക്കാണുന്നത്. മുഴുവൻ വോട്ടുകളും പോൾ ചെയ്യിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു കഴിയുന്നുണ്ട്. ഇന്ത്യ മുന്നണിയെ രാജ്യത്തിൻ്റെ അധികാരം ഏൽപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതിൽ ഭാഗവാക്കാവുന്ന ആളുകൾ നമ്മളോട് വളരെ ആത്മാർത്ഥതയോടു കൂടിയാണ്, വളരെ ആവേശത്തോടു കൂടിയാണ് ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നത്. ഇവിടെയുള്ള ഫാസിസ്റ്റ് ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും അവരുടേതായ ഇടപെടലുകളുണ്ട്. അത് വോട്ടർമാരുടെ ഭാഗത്തുനിന്നും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ ഞങ്ങളോട് ചേർന്നിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്.